Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഷാൻദാറിൻ്റെ ലാർജ് സൈസിലെ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം പ്ലീറ്റഡ് പ്രീമിയം ക്വാളിറ്റി നൈറ്റിയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ആഷ് കളറിലാണ് വന്നിരിക്കുന്നത്. അതിന് നല്ലൊരു എംബ്രോയ്ഡറി ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ പ്രീമിയം നൈറ്റിയാണ്. സൈസ് വന്നിരിക്കുന്നത് ലാർജ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ലാവൻഡർ കളറാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ലാവൻഡറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നല്ല എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് അതിനും കൊടുത്തിരിക്കുന്നത്. ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. മൂന്ന് ബട്ടൺ ഓപ്പണിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ലേസും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ നയൻറ്റി ഫൈവ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ഒരു പേസ്റ്റൽ കളറാണ് വന്നിരിക്കുന്നത്. അതിന് നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നെക്കിൽ ഇങ്ങനെ സ്കാലപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി വർക്കാണ്. പിന്നെ നെറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ഇതുപോലെ തന്നെ നല്ലൊരു ലേസും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് ട്വൻറ്റി ഫൈവ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് സ്മോക്കിംഗ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളറ് പിങ്കാണ്. ക്രോഷിയോയുടെ ലേസൊക്കെ സ്ലീവിൻ്റെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. മൂന്ന് ബട്ടൺ ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ കളറ് പിങ്ക്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ എയ്റ്റി ആണ്. അടുത്ത അതിൻ്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ ചേഞ്ച് അടുത്തത് വന്നിരിക്കുന്നത് ഗ്രീനാണ് വന്നിരിക്കുന്നത്. ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതും ക്രോ ഇത് ഇലാസ്റ്റിക് ഉള്ള മോഡൽ തന്നെയാണ്. ബേബി ഇലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന് ബട്ടണൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ എയ്റ്റി ആണ്. അടുത്ത് വന്നിരിക്കുന്നത് പ്യുവർ ജയ്പൂർ കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു നൈറ്റിയാണ് വന്നിരിക്കുന്നത്. അതിന് മൂന്ന് ബട്ടൺ ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ സ്ക്വയർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. പ്യുവർ ജയ്പൂർ കോട്ടനാണ്. നല്ല സോഫ്റ്റാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ ഇത് ശന്തറിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.